ചട്ടം വന്നപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം എന്താ? കോൺഗ്രസ് പാർട്ടിക്ക് ഇതേ ദിവസം വരെ ഔദ്യോഗികമായി പ്രതികരണമുണ്ടോ? എന്താണ് ഇതുപോലൊരു പ്രശ്നത്തിൽ പ്രതികരിക്കാൻ വിഷമം? എന്തുകൊണ്ട് പ്രതികരിക്കാൻ പറ്റുന്നില്ല? കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു. ഇവിടെ സ്വാഗത പ്രസംഗത്തിലത് സൂചിപ്പിച്ചു. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് ഈ ചട്ട ഭേദഗതി വന്നേ അന്നല്ല, അന്നായാലും മറുപടി പറയാൻ വിഷമമില്ലാത്തൊരു പ്രശ്നമാണിത്. പക്ഷെ അന്നല്ല, ദിവസങ്ങൾ കഴിഞ്ഞാണ്. എന്താണ് കോൺഗ്രസിൻ്റെ അഭിപ്രായം ഇക്കാര്യത്തിൽ? അപ്പോൾ ആലോചിച്ച് പറയാം. വൈകുന്നേരമാണ്, അന്ന് രാത്രി ആലോചിച്ചിട്ട് പിറ്റേ ദിവസം പറയാൻ. ഇതേവരെ പറഞ്ഞോ? അപ്പോൾ അടുത്ത് നിൽക്കുകയാണ് സംഘടനാ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റിൻ്റെ അടുത്ത്. സംഘടനാ ജനറൽ സെക്രട്ടറി അപ്പോൾ ചിരിക്കുകയാണ്. ഖാർഗെയും ചിരിച്ചു. നിങ്ങൾക്ക് ചിരിക്കാം, ഈ രാജ്യത്തെ ജനകോടികളുടെ മനസ്സിൽ തീയാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ തീ തിന്ന് കഴിയുന്നവരെ നോക്കിയാണ് നിങ്ങൾ ചിരിച്ചത് എന്നത് നിങ്ങൾ ഓർക്കണം.